സ്വാഗതം സായന ടാരോ കാർഡ് റീഡിലേക്ക് ഹാർദവമായി സ്വാഗതം. ഇന്നത്തെ ചോദ്യം ടാരോയോട് എൻ്റെ പിരിമുറുക്കം എങ്ങനെ മറികടക്കാം എന്നുള്ളതാണ്. അപ്പോൾ കറണ്ട് എനർജിയാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. രണ്ട്, എന്ത് ചുറ്റുപാടാണ് നമുക്കിപ്പോൾ ഉള്ളത്. മൂന്ന്, എന്ത് ആഗ്രഹമാണ് നമുക്ക് നേടാനുള്ളത്, എന്ത് ഔട്ട്കം നമുക്ക് വരും. അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പിരിമുറുക്കം മാറുമെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ കാർഡ് കറണ്ട് എന്തെന്ന് പറയുന്നത് the sun എന്ന് പറയുന്നതാണ്. It's a very positive energy. അപ്പോൾ സൺ എന്ന് പറയുന്നത് പുതിയ തുടക്കങ്ങളുടെ സക്സസിൻ്റെ കാർഡാണ്. നിങ്ങൾക്കറിയാം, ഒരു ചെറിയ കുട്ടിയാണ് കുതിരപ്പുറത്തിരിക്കുന്നത്. പുറകിൽ കാണുന്ന മതിലെന്ന് പറയുന്നത് പാസ്റ്റാണ്, അതായത് ഭാവി ഭൂതകാലത്തെ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണം, അതിൻ്റെ ഒരു ആദ്യത്തെ സ്റ്റേജ്. അപ്പോൾ നല്ലൊരു എനർജിയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അത് തന്നെ നിങ്ങളുടെ പിരിമുറുക്കം കുറയ്ക്കട്ടെ എന്നുള്ളതാണ്. ഇനി നമ്മുടെ ചുറ്റുപാടുകൾ എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ സെവൻ ഓഫ് കപ്സ് എന്ന് പറയുന്നതാണ് ചുറ്റുപാട്. സെവൻ ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാൻ പറ്റും, എന്ത് തിരഞ്ഞെടുക്കണം എന്നറിയാൻ പറ്റാതെ അന്തിച്ചു നിൽക്കുന്ന ഒരാളെയാണ് കാണുന്നത്. കപ്പുകളിൽ ചിലത് വിഷകരമായിട്ടുള്ളതും ചിലത് പോസിറ്റീവായിട്ടുള്ളതുമാണ്. അപ്പോൾ നമ്മുടെ ചുറ്റുപാടെന്ന് പറയുന്നതിൽ നമുക്കൊരു ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ചിന്തകൾ, ഒരുപാട് ഡിമാൻഡ്സ് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചിന്തയിലൊരു ലാക്കില്ലാത്തത് കൊണ്ടാണ് നമുക്കിപ്പോൾ ജീവിതത്തിൽ പിരിമുറുക്കം എന്നുള്ളത് പറയുന്നത്. ഏതെങ്കിലും ഒരു ഏരിയയിൽ ഫോക്കസ് ചെയ്താൽ നമുക്ക് മുന്നോട്ട് പോകാം. എല്ലാത്തിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഒന്നും മുന്നോട്ട് പോകുന്നില്ല. അപ്പോൾ പിരിമുറുക്കം സൃഷ്ടിക്കുന്നത് ഇപ്പോഴത്തെ താങ്കളുടെ സാഹചര്യം തന്നെയാണെന്നുള്ളതാണ്. എന്താണ് താങ്കളുടെ ആഗ്രഹം എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഡിസയേർഡ് എന്ന് പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും അത് ക്വീൻ ഓഫ് കപ്സ് എന്ന് പറയുന്നതാണ്. ക്വീൻ ഓഫ് കപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ക്വീൻ എന്ന് പറയുന്നത് റാണി എന്ന് പറയുന്ന എനർജിയാണ്, ഹയസ്റ്റ് എനർജിയാണ്. കപ്സ് എന്ന് പറയുന്നത് ഇമോഷൻ എന്ന് പറയുന്ന എനർജിയാണ്, അവബോധത്തിൻ്റെ എനർജിയാണ്. തീർച്ചയായിട്ടും കൗൺസിലർ എന്നുള്ള അർത്ഥമാണ്. അതായത് മറ്റുള്ളവർക്ക് നമ്മുടെ അവബോധം ഉപയോഗിച്ചുകൊണ്ട് അവരെ നല്ല രീതിയിൽ ഗൈഡ് ചെയ്യണം എന്നൊരിതാണ്. തീർച്ചയായിട്ടും അതാണ് നമ്മുടെ ആഗ്രഹം എന്നും പറയുന്നു. എന്ത് ഔട്ട്കം നമുക്കിനി കിട്ടുന്നുള്ളതാണ്. അതാണ് നമ്മൾ ഏറ്റവും അധികം സർപ്രൈസ് ചെയ്യിക്കുന്നത്. നൈറ്റ് ഓഫ് സോട്ട്സ് എന്ന് പറയുന്ന ഔട്ട്കമാണ്. നൈറ്റ് ഓഫ് സോട്ട്സ് എന്ന് പറഞ്ഞാൽ വളരെ വേഗത്തിൽ കുതിക്കുന്ന ഇതാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എന്താ പറയുക, താങ്കളുടെ ആഗ്രഹിക്കുന്ന ഇതിലേക്ക് കുതിക്കാനുള്ള ഊർജം താങ്കൾക്ക് അടുത്ത് തന്നെ കിട്ടും. അത് നൈറ്റ് എന്ന് പറയുന്നത് തേരാളിയാണ്, യോദ്ധാവാണ്, വളരെ ഹൈ എനർജി കാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇന്നത്തെ കാർഡ് റീഡിങ്ങിൽ നമ്മുടെ പിരിമുറുക്കം കുറയ്ക്കുന്ന, പിരിമുറുക്കത്തിൻ്റെ കാര്യം എന്നുള്ളത് നമ്മുടെ ചുറ്റുപാടാണ്. നമ്മൾ ഉണർന്നു കഴിഞ്ഞിട്ടുണ്ട്, നമ്മുടെ ആഗ്രഹം എവിടേക്കാണ്, അടുത്ത് തന്നെ നമുക്കതിന് ഉതകുന്ന രീതിയിലുള്ള പോസിറ്റീവായിട്ടുള്ളത് നമുക്ക് കിട്ടുന്നതാണ് പറയുന്നത്. I wish you good night. നമുക്ക് നാളെ രാവിലെ കാണാം. Thank you.